മാതൃഭൂമിക്കെതിരെ ഗുരുതരമായ ആരോപണം. എം ഡിക്ക് ജീവനക്കാരിയുടെ കത്ത്. കത്തിലെ പ്രധാന വരികൾ ഇങ്ങനെ: അച്ചടിപത്ര കുലപതിയായ മാതൃഭൂമിയിൽ പെൺമക്കളടക്കമുള്ള ഒരു സ്ത്രീയും ഒരു കാലത്തും സുരക്ഷിതരായിരിക്കില്ല എന്ന സന്ദേശം. ശാരീരിക സമ്പർക്കമില്ലാത്ത ഏതൊരു കയ്യേറ്റവും അശ്ലീലമായ ശരീരഭാഷയും വൃത്തികെട്ട ആംഗ്യവും പുച്ഛവും ഏത് ക്യാബിനിൽ വെച്ച് അങ്ങയുടെ മക്കൾ ഉൾപ്പെടെ ഏത് പെൺകുട്ടിക്ക് നേരെയും പ്രയോഗിക്കാം എന്നുള്ള ലൈസൻസ് മാതൃഭൂമിയിലെ മുഴുവൻ പുരുഷന്മാർക്കും നൽകുന്ന എല്ലാ കാലത്തേക്കുമുള്ള ഒരു രേഖയാണ് മാതൃഭൂമിയിലുള്ളത്. ഈ വരികൾ മാതൃഭൂമിയിൽ നിന്നും അവഹേളനം സഹിക്കവയ്യാതെ രാജിവെച്ച ജീവനക്കാരി Anjana Sasi Mathrubhumi managing director M V Shreyas കുമാറിന് അയച്ച രാജിക്കത്തിലെ വരികളാണ്. മാതൃഭൂമിയിൽ നിന്നും വീണ്ടും സ്ത്രീ പീഡനത്തിന്റെ തീയും പുകയും. സ്ത്രീത്വത്തെ അവഹേളിച്ചു എന്ന് പരാതി നൽകിയ മാധ്യമപ്രവർത്തകയായ Anjana Sasi Mathrubhumi M D M V Shreyams കുമാറിന് നൽകിയ രാജിക്കത്തിൽ നടുക്കുന്ന വിവരങ്ങൾ. തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പരാതി നൽകിയ വനിതാ ജേർണലിസ്റ്റിന് മാതൃഭൂമിയിൽ നീതി കിട്ടിയില്ല എന്ന് പരാതി. അപമാനം സഹിക്കവയ്യാതെ അവർ എം ഡിക്ക് രാജിക്കത്ത് നൽകി. ഇനി പോലീസിലേക്ക് നീങ്ങുന്നു. K U W J secretary കൂടിയായ അഞ്ജന ശശി നൽകിയ പരാതിയിൽ മാതൃഭൂമി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. എന്നാൽ അന്വേഷണ കമ്മീഷൻ തന്നെ വീണ്ടും അപമാനിച്ചു എന്ന് പരാതിക്കാരി തുറന്നടിച്ചു. വേജ് ബോർഡ് സമരകാലത്തെ നാടുകടത്തലിന് നേതൃത്വം കൊടുത്ത സീനിയർ എച്ച് ആർ മാനേജർ ആനന്ദിന് എതിരെയാണ് പരാതി. ഈ പരാതിയിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അങ്ങ് നൽകിയ കത്ത് പ്രകാരം രൂപീകരിച്ച ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മാതൃഭൂമിയിൽ വന്ന് കൈപ്പറ്റി. സ്ത്രീകൾക്കെതിരെ തൊഴിലിടങ്ങളിൽ നടക്കുന്ന ഹരാസ്മെന്റുകളെ കുറിച്ച് നടത്തുന്ന ഒരു ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്തായിരിക്കരുത് എന്നും അതിന്റെ പ്രൊസീഡിംഗ്സ് എന്തായിരിക്കരുത് എന്നും ലോകത്തിനു മുന്നിൽ ഉദാഹരണമായി സമർപ്പിക്കാവുന്ന ഒരു റിപ്പോർട്ടാണ് നിർഭാഗ്യവശാൽ എനിക്ക് ലഭിച്ചത് എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അനക്ഷർ മൂന്ന് എ വണ്ണിൽ പേജ് പതിനാറിൽ ജീവനക്കാരുടെ ഹാജർ നിലയും ലീവും കൈകാര്യം ചെയ്യുന്നത് ടൈം സെക്ഷനാണ്. ഇതിൽ ഞാൻ ഒരു ഫോർജറിയും ചെയ്തിട്ടില്ല എന്ന് മാതൃഭൂമിയിലെ senior general manager H R D ആയിരുന്നയാൾ പറഞ്ഞൊഴിയുന്നത് ഞെട്ടിക്കുന്നതാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണെങ്കിലും ഹാജർ നിലയും എടുത്ത ലീവുകളും വർക്ക് ചെയ്ത ദിവസങ്ങളും കമ്പനിയുടെ ആകെ പ്രവൃത്തി ദിവസങ്ങളും ടാലിയാകേണ്ടതുണ്ട്. ജെ എം ഇ എനിക്ക് അയച്ച കത്തിലെ എന്റെ ഹാജർ നില സംബന്ധിച്ച കണക്കുകൾ ടാലിയാകുന്നില്ല. ഇവിടെ താനല്ല, ടൈം ഡിപ്പാർട്ട്മെന്റാണ് ഫോർജറി നടത്തിയത് എന്ന ശ്രീ ആനന്ദിന്റെ പരാമർശത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. I C C റിപ്പോർട്ടിൽ പേജ് പതിനാറിൽ അവസാന ഭാഗത്ത് he further denies making any forgery in the leave records of the complaints and asserts that he is not the custodian of the leave records എന്ന് കമ്മിറ്റി വിലയിരുത്തിയതായി കാണുന്നു. ശ്രീ ആനന്ദിന്റെ സ്റ്റേറ്റ്മെന്റായി കിട്ടിയ അനക്ഷർ മൂന്ന് എ ഒന്നിൽ പേജ് പതിമൂന്നിന്റെ അവസാന ഭാഗത്തും പേജ് പതിനാലിന്റെ ആദ്യ ഭാഗത്തും സൂചിപ്പിക്കുന്ന മനോജ് കെ ദാസ് എന്ന പേരുമായി ചേർത്തുവയ്ക്കുന്ന പരാമർശങ്ങളിലേക്ക് ഞാൻ അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. എഡിറ്ററായ മനോജ് കെ ദാസിന്റെ പാവയായി മാറി ആനന്ദിനെ കുടുക്കാൻ ഞാൻ ശ്രമിക്കുകയാണ് എന്ന ഗുരുതരമായ ഒരു ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ടല്ലോ. അനക്ഷർ മൂന്ന് എ വണ്ണിൽ പേജ് പതിമൂന്ന് പതിനാലിൽ സൂചിപ്പിക്കുന്ന ഈ കാര്യങ്ങളിൽ I C C കടുത്ത മൗനം പാലിച്ചു എന്നതിനോട് ചേർത്ത് ചില കാര്യങ്ങൾ കൂടി അങ്ങയോട് വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിലവിലെ എഡിറ്റർക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് നിലവിലെ സീനിയർ ജനറൽ മാനേജർ ഉന്നയിച്ചിരിക്കുന്നത്. ഈ അപവാദ കെട്ടുകഥയും ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മാതൃഭൂമിയിലെ ടോപ്പ് പൊസിഷനിൽ ഇരിക്കുന്ന രണ്ട് അധികായന്മാർ തമ്മിലുള്ള വടംവലിക്കിടയിൽ കുരുക്കി ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിലുള്ള എന്റെ കരിയർ എന്നേക്കുമായി ഇല്ലാതാക്കിയിരിക്കുന്നു. ആരോപണം ഉന്നയിച്ച ആൾ ശ്രീ ആനന്ദിന്റെ പകയിൽ അപമാനിക്കപ്പെട്ട് രോഗിയായി മാറി തൊഴിലിടത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട് ഞാൻ അങ്ങയുടെ മുന്നിൽ നിസ്സഹായായി നിൽക്കുകയാണ്. മാതൃഭൂമി എന്ന തൊഴിലിടത്തിലെ സ്ത്രീകൾക്ക് വരും കാലത്ത് ലഭിക്കേണ്ട നീതിക്കു വേണ്ടിയുള്ള അവസാന വാതിലാണ് അങ്ങ് എന്ന ഉത്തമ ബോധ്യത്തിലാണ് താഴെ പറയുന്ന I C സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അനക്ഷർ മൂന്ന് ഒന്നിൽ പേജ് പതിനഞ്ചിൽ ശ്രീ ആനന്ദ് പറയുന്ന ഞാൻ അവരെ എന്റെ റൂമിലേക്ക് വിളിച്ചിട്ടില്ല, സെപ്റ്റംബർ നാലിന് ജോയിന്റ് മാനേജിംഗ് എഡിറ്ററുടെ നിർദ്ദേശപ്രകാരം അവർ എന്റെ റൂമിലേക്ക് വരികയായിരുന്നു എന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് ഇന്റേണൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പേജ് ഇരുപത്തിമൂന്നിൽ ആനന്ദ് തന്നെ പറയുന്നതായി കാണുന്നുണ്ട്. ഇതിൽ ഗുരുതരമായ തെറ്റുണ്ട്. ആദ്യ ദിനം ജെ എം ഇ പറഞ്ഞതനുസരിച്ച് നാല് മുപ്പത് പി എമ്മിനോട് അടുപ്പിച്ച് ആനന്ദിനെ കാണാൻ ചെന്നപ്പോൾ ബിസിയാണെന്നും വിളിപ്പിക്കാമെന്നും പറഞ്ഞാണ് അയാൾ തിരിച്ചയച്ചത്. എന്നിട്ട് പിറ്റേ ദിവസം ആനന്ദ് ശ്രീ പ്രസീദിനെ വിട്ടാണ് എന്നെ വിളിപ്പിച്ചത്. ഈ വിവരം ഇന്റേണൽ കമ്മിറ്റി വിചാരണയ്ക്കിടെ പ്രസീദ് സമ്മതിച്ചതാണ്. തെളിവ് കയ്യിലുണ്ട്. ഈ സമയത്ത് തൊട്ടടുത്ത ക്യാബിനുകളിലൊന്നും മറ്റ് ആളുകൾ ഉണ്ടായിരുന്നില്ല. ആദ്യ തവണ ഞാൻ ആനന്ദിനെ കാണാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാബിൻ പരിസരത്ത് ആളുകൾ ഉണ്ടായിരുന്നു എന്നതും പിറ്റേ ദിവസം പ്രസീദിനെ വിട്ട് വൈകിട്ട് ആറ് മുപ്പതിന് ആനന്ദ് എന്നെ മുറിയിലേക്ക് വിളിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാബിൻ പരിസരത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് ആനന്ദ് തയ്യാറായിരുന്നു എന്നും ഇതിനായി അദ്ദേഹത്തിന് മാനേജിംഗ് എഡിറ്ററുടെ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നും I C C റിപ്പോർട്ടിലെ പതിനാറാം പേജിൽ കമ്മിറ്റി വിലയിരുത്തുന്നുണ്ട്. പരാതിക്കാരി നേരിട്ട് ആനന്ദിന്റെ മുറിയിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു ചെല്ലുകയായിരുന്നു എന്ന ആനന്ദിന്റെ വാദവുമായി ഒത്തുപോകുന്നില്ല. പരാതിക്കാരിയുമായി സംസാരിക്കുമ്പോൾ കൈക്കൊള്ളേണ്ട നിലപാടിനെ കുറിച്ച് കൃത്യമായ നിർദ്ദേശം ജെ എം ഇയിൽ നിന്ന് ലഭിച്ച ആരോപണ വിധേയൻ പക്ഷെ തന്റെ മൊഴിയിൽ അപ്രതീക്ഷിതമായി പരാതിക്കാരി സ്വന്തം നിലയ്ക്ക് കയറിവന്ന് സംസാരിക്കുകയായിരുന്നു എന്ന നിലപാട് എടുക്കാൻ കാരണം അന്ന് അവിടെ അരുതാത്തത് സംഭവിച്ചു എന്ന് അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. സംഭവം നടന്നതിന് തൊട്ടു പുറകെ എന്റെ സ്ത്രീത്വത്തിന് അപമാനകരമായ രീതിയിൽ ആനന്ദ് പെരുമാറി എന്ന് ജെ എം ഇയോട് പരാതി പറഞ്ഞിരുന്നല്ലോ. അദ്ദേഹം ഇടപെട്ടാണ് വനിതാ കമ്മീഷനിലും പോലീസ് കേസിലേക്കും പോകുന്നതിൽ നിന്ന് എന്നെ തടഞ്ഞതെന്നും മാതൃഭൂമിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ആ നിർദ്ദേശത്തിന് താൻ വഴങ്ങിയതെന്നും അങ്ങയെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മാതൃഭൂമി എന്ന വലിയ സ്ഥാപനത്തിന്റെ സൽപ്പേരിന് ആനന്ദ് എന്ന ഒരു കളങ്കിത വ്യക്തിയുടെ മോശം പെരുമാറ്റം കൊണ്ട് പേരുദോഷം ഉണ്ടാകരുതല്ലോ എന്ന ചിന്തയും ഇതിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് പരാതി നൽകാൻ വൈകി എന്ന പരാമർശം റിപ്പോർട്ടിലുള്ളത് നിലനിൽക്കുന്നതല്ല എന്ന് അങ്ങയെ അറിയിക്കുന്നു.
ശാരീരിക സമ്പർക്കമില്ലാത്ത ഏതൊരു കയ്യേറ്റവും അശ്ലീലമായ ശരീരഭാഷയും വൃത്തികെട്ട ആംഗ്യവും പുച്ഛവും ഏത് ക്യാബിനിൽ വെച്ച് അങ്ങയുടെ മക്കൾ ഉൾപ്പെടെ ഏത് പെൺകുട്ടിക്ക് നേരെയും പ്രയോഗിക്കാമെന്നുള്ള ലൈസൻസ് മാതൃഭൂമിയിലെ മുഴുവൻ പുരുഷന്മാർക്കും നൽകുന്ന എല്ലാ കാലത്തേക്കുമുള്ള ഒരു രേഖയാണ് അങ്ങയുടെ കയ്യിലിരിക്കുന്ന ഏകപക്ഷീയമായ I C C report എന്ന കാര്യം മാതൃഭൂമി കുടുംബത്തിന്റെ തലവൻ എന്ന നിലയിൽ അങ്ങ് ഗൗരവത്തിലെടുക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഈ കത്ത് എഴുതുന്നത്. ഇത് വരും തലമുറയിലെ പെൺകുട്ടികൾ അവിടെ ആത്മാഭിമാനത്തോടെ സ്ത്രീത്വത്തിന് മുറിവേൽക്കാത്ത രീതിയിൽ പ്രവർത്തിക്കണം എന്ന ഒറ്റ ആഗ്രഹത്തിലാണ് ഇതിനു മുൻപും ഇക്കാര്യം അങ്ങയോട് പരാതിപ്പെട്ടത്. ഇങ്ങനെയാണ് ആ പരാതിയുടെ ഭാഗങ്ങൾ പോകുന്നത്. News desk Karma News.